നമസ്കാരം. പി വി അൻവറിനെതിരെ ഏഷ്യാനെറ്റ് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കളിയല്ല. പി വി അൻവറിനെ അപകീർത്തിപ്പെടുത്തിയും പി വി അൻവറിനെതിരെ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുമൊക്കെ ഏഷ്യാനെറ്റ് പല ഘട്ടങ്ങളിൽ പി വി അൻവറിനെ കടന്നാക്രമിച്ചിട്ടുണ്ട്. അതിന് എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ, ഈ ഏഷ്യാനെറ്റ് പടച്ചുവിടുന്ന പല വ്യാജ വാർത്തകളും കയ്യോടെ പിടികൂടി പൊതുസമൂഹത്തിന് മുമ്പിൽ പൊളിച്ചടക്കിയിട്ടുണ്ട് പി വി അൻവർ എന്നുള്ളത് തന്നെയാണ്. നിരന്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ ഒരു ഉളുപ്പുമില്ലാത്ത ഏഷ്യാനെറ്റ് പല ഘട്ടങ്ങളിലും അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തിയും ഷാജനെ പോലുള്ള ചില വർഗീയവാദികളെ പൊക്കിപ്പിടിച്ചുമൊക്കെ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിട്ടുള്ള ആ മാധ്യമ പ്രവർത്തനത്തെ നമുക്ക് അധാർമിക മാധ്യമ പ്രവർത്തനം എന്ന് മാത്രമേ വിളിക്കാൻ കഴിയുകയുള്ളൂ. ഏഷ്യാനെറ്റ് എങ്ങനെയാണ് തകർന്നടിഞ്ഞതെന്ന് ചോദിച്ചാൽ അതിന് വലിയൊരു കാരണക്കാരൻ പി വി അൻവറാണ് എന്നുകൂടി പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. പി വി അൻവർ ചൂണ്ടിക്കാണിച്ച വ്യാജ വാർത്തകൾ, പച്ചക്കള്ളങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഏഷ്യാനെറ്റിനെ കൈവിടുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായി നമുക്കറിയാം, പി വി അൻവർ പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെ വളരെ വ്യക്തമായി പറയുകയാണെങ്കിൽ A D G P M R Ajith കുമാറിനെതിരെ, സുജിത് ദാസിനെതിരെ, അങ്ങനെ പല ആളുകൾക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ മാധ്യമങ്ങളാകട്ടെ ഇതിനെ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത്? സർക്കാരിനെ കടന്ന ആക്രമിക്കാനുള്ള ഒരായുധമാക്കി എടുത്തുകൊണ്ട് പി വി അൻവറിനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഒട്ടുമിക്ക മാധ്യമങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. ഒരു രാഷ്ട്രീയവും കാണാതെ, ഒരു രാഷ്ട്രീയവുമില്ലാതെ ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ വളരെ സ്വതന്ത്രമായി ഈ പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എ പ്രതികരിച്ചപ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് സർക്കാരിനെതിരെയുള്ള ആയുധമാക്കി, മുഖ്യമന്ത്രിയും പി വി അൻവറും തമ്മിലുള്ള ഒരു യുദ്ധമാക്കി ചിത്രീകരിച്ച മാധ്യമങ്ങൾ പി വി അൻവറിനോട് കാണിച്ചത് വല്ലാത്ത കൊലച്ചതി തന്നെയാണെന്ന് പറയാതെ വയ്യ. പി വി അൻവർ എല്ലാ മാധ്യമങ്ങളെയും നന്നായി തന്നെ വിശ്വസിച്ചു. അങ്ങനെ ഏറെ വിശ്വസിച്ചത് റിപ്പോർട്ടർ ചാനലിനെയും ഡോക്ടർ അരുൺകുമാറിനെയുമായിരുന്നു. വിശ്വസിച്ചവർ തന്നെ അവസാനം പി വി അൻവറിന് നല്ല പണി പണിയുകയും ചെയ്തു. എന്ത് ചോദ്യങ്ങൾ ഉയർന്നാലും, എന്ത് ആരോപണങ്ങൾ ഉയർന്നാലും, ഏത് വിഷയം ഉയർന്നാലും പി വി അൻവർ നടത്തിക്കൊണ്ടിരുന്ന പോരാട്ടവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം കോൾ ചെയ്തുകൊണ്ടിരുന്നത് റിപ്പോർട്ടർ ചാനലും റിപ്പോർട്ടർ ചാനലിലെ അരുണുമായിരുന്നു. സ്പെഷ്യൽ ഇന്റർവ്യൂ കൊടുത്തു അൻവർ അൻവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അവസാനം അതേ മാധ്യമം തന്നെ പി വി അൻവറിനെ വലിച്ചു കീറി പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കാഴ്ചയുമൊക്കെ നമ്മൾ കണ്ടതാണ്. പൊട്ടി തകർന്ന മനസ്സുമായി പി വി അൻവർ അരുണിനോട് ചോദിച്ച ചോദ്യം, നിങ്ങളിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചിരുന്നില്ല അരുണേ എന്നായിരുന്നു. അതൊക്കെ പോട്ടെ, എന്തായാലും പരസ്യ പ്രതികരണം പാടില്ല എന്ന് പാർട്ടി അവസാനം പി വി അൻവറിനോട് പറയുന്ന സാഹചര്യം വരെ കൊണ്ടുചെന്ന് എത്തിച്ചു ആ വിവാദം. മാധ്യമങ്ങൾ അവിടം വരെ കൊണ്ടുചെന്ന് എത്തിച്ചു എല്ലാ വിഷയങ്ങളെയും. അങ്ങനെ മാധ്യമങ്ങൾ A D G P M R Ajith കുമാറിനെതിരെയും സുജിത് ദാസിനെതിരെയും പി ശശിക്കെതിരെയും ഒക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ശബ്ദങ്ങൾ ഇല്ലാതാക്കാൻ അവർ നടത്തിക്കൊണ്ടിരുന്ന ഓപ്പറേഷൻ വളരെ സക്സസ് ആയി തന്നെ അവർ അവസാനിപ്പിക്കുന്ന നമ്മൾ ആ ഒരു ഘട്ടവും കണ്ടു.
അപ്പോൾ പരസ്യ പ്രതികരണം ഇനി നടത്തിയിട്ടുണ്ടെങ്കിൽ പി വി അൻവറിനെ സംബന്ധിച്ച് സ്വാഭാവികമായും എന്താണ് സംഭവിക്കുക? പാർട്ടിയാണ് ഒരു സഖാവിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പാർട്ടി അത് കഴിഞ്ഞുള്ളൂ എന്തും എന്ന് സഖാക്കൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. മാത്രവുമല്ല അച്ചടക്കം അത് ഈ പാർട്ടിക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പിണറായി വിജയൻ ഒന്ന്, അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ മാഷിനൊന്ന്, അല്ലെങ്കിൽ പി വി അൻവറിനൊന്ന്, അങ്ങനെയൊന്നുമില്ല. ഈ പാർട്ടിക്കൊപ്പം നിൽക്കുന്ന പാർട്ടിയിലുള്ള എല്ലാവർക്കും അച്ചടക്കം ഒരുപോലെയാണ്. കൊടിയേരി സഖാവ് അത് പലപ്പോഴും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്. അപ്പോൾ അങ്ങനെ ഈ അച്ചടക്കം ലംഘിച്ചു, പരസ്യ പ്രതികരണം നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി പി വി അൻവറിനെ കടന്നാക്രമിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞാനൊരു പരസ്യ പ്രതികരണത്തിനില്ല, എൻ്റെ പാർട്ടിയാണ് എനിക്ക് വലുതെന്ന് പറഞ്ഞ് സഖാക്കളുടെ മുമ്പിൽ വന്നു നിന്ന പി വി അൻവറിനെ നമ്മൾ മറന്നിട്ടില്ല. ഈ പറയുന്ന സഖാക്കളൊക്കെ പി വി അൻവറിനോട് പറഞ്ഞത് അത് തന്നെയാണ്, പാർട്ടിയാണ് നമുക്ക് വലുത് എന്ന് തന്നെയാണ്. എന്ന് വെച്ച് ആ പോരാട്ടങ്ങളൊന്നും അദ്ദേഹം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടുമില്ല. അതിനെതിരെയുള്ള പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പരസ്യ പ്രതികരണം നിർത്തൂ എന്ന് സർക്കാരും പാർട്ടിയും പറയാനിടയായ സാഹചര്യമൊക്കെ നമുക്കറിയാം. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എല്ലാം അന്വേഷണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസം അൻവറിനുണ്ട് താനും. അപ്പോൾ ഇനി എന്തായാലും അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വരട്ടെ, അതിനുശേഷം നമുക്ക് മറ്റുള്ള രീതിയിലേക്കൊക്കെ മാറാം എന്ന രീതിയിൽ തന്നെയാണ് പാർട്ടിയും അതുപോലെ തന്നെ സർക്കാരുമൊക്കെ പറയാതെ പറയുന്നതെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പി വി അൻവർ ഇപ്പോൾ പരസ്യ പ്രസ്താവനയൊക്കെ നടത്താതെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെ എങ്ങനെയെങ്കിലുമൊക്കെ പ്രതികരിപ്പിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള കളികളാണ് കളിക്കുന്നതെന്ന് അറിയാമോ? കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ ഒരു അന്തിച്ചർച്ച കാണാനിടയായി. എന്ന് എങ്ങനെയാണ് അന്തിച്ചർച്ച കടന്നു പോകുന്നത്? പി വി അൻവറിനെ ഒരു ഗൂണ്ടയായി ചിത്രീകരിക്കാൻ വേണ്ടി വിനു വി ജോണിന്റെ നേതൃത്വത്തിൽ, അതായത് പലപ്പോഴും നമ്മൾ എങ്ങനെയാണ് കണ്ടിട്ടുള്ളത്, പല പാനലിലുള്ള ആളുകൾ, അതായത് പല വ്യത്യസ്തമായ അഭിപ്രായം പറയുന്ന ആളുകളൊക്കെയാണ് നമ്മൾ അന്തിച്ചർച്ചകളിൽ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ അന്തിച്ചർച്ചയിലാകട്ടെ അൻവറിനെ പറ്റി കുറ്റവും കുറവും മാത്രം പറയാൻ കഴിയുന്ന കുറെ ആളുകളെ നിരത്തി വെച്ചുകൊണ്ട് വളരെ വ്യത്യസ്തമായ ഒരു ചർച്ചയാണ് വിനു വി ജോൺ നടത്തിയത്. അതിനെ അന്തിച്ചർച്ച എന്നൊന്നും പറഞ്ഞാൽ പോരാ, വളരെ മാധ്യമരംഗത്തിന് പോലും അവമതിപ്പുണ്ടാക്കുന്ന, വളരെ മാധ്യമരംഗത്തെ പോലും നശിപ്പിക്കുന്ന രീതിയിലുള്ള അന്തിച്ചർച്ച നടത്തുകയാണ്. എന്നാൽ ഇങ്ങനെ ഒരു ഗൂണ്ടയായി ചിത്രീകരിക്കാൻ, ഒരു ക്രിമിനലായി അൻവറിനെ ചിത്രീകരിക്കാൻ ശ്രമം നടത്തുമ്പോഴും അൻവർ എന്താണ് പറയുന്നതെന്ന് അറിയോ? ഇതല്ല, ഇതിനപ്പുറം കാണിച്ചാലും ഞാൻ പ്രതികരിക്കില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കാണിച്ചോളൂ എന്ന് തന്നെയാണ് പറയുന്നത്. അതിനൊക്കെ അത്ര വിലയെ അൻവർ കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അതായത് വിനു വി ജോണും ഏഷ്യാനെറ്റിനൊക്കെ എത്രയാണ് വില പി വി അൻവർ കൊടുത്തിട്ടുള്ളതെന്ന് നമുക്കറിയാവുന്നതാണ്. മാത്രവുമല്ല ഇത്തരത്തിലുള്ള അധാർമിക മാധ്യമ പ്രവർത്തകർക്കൊക്കെ എന്തായാലും പി വി അൻവർ ഒരു വിലയിട്ടിട്ടുണ്ട്. ആ വിലയ്ക്കപ്പുറത്തേക്ക് ഒരു വലിയ മതിപ്പുള്ള വിലയൊന്നും എന്തായാലും പി വി അൻവർ നിങ്ങൾക്ക് തരാനും പോകുന്നില്ല. മാത്രവുമല്ല നമ്മുടെ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയയും വലിയ രീതിയിൽ തന്നെ ഈ ഷാ ഈ അൻവറിന്റെ വായ തുറപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ അൻവറിനെ ഇപ്പോൾ സി ബി ഐ അറസ്റ്റ് ചെയ്യും, ഇപ്പോൾ തന്നെ ഇ ഡി കൊണ്ടുപോകും, ഇപ്പോൾ തന്നെ I B ഉദ്യോഗസ്ഥർ വരും എന്നൊക്കെയാണ് ഈ പറയുന്ന മറുനാടനിലെ ആ വർഗീയവാദിയൊക്കെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിരന്തരം പല ഘട്ടത്തിലും പല രീതിയിലുമൊക്കെ പി വി അൻവറിനെ ഇവർ പ്രതിഫലിപ്പിക്കാൻ വേണ്ടി പ്രതികരിപ്പിക്കാൻ വേണ്ടിയൊക്കെ ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇതിലൊന്നും വീഴുന്നില്ല. എന്തിനാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ പ്രതികരിപ്പിച്ചെടുക്കേണ്ട ഒരു ആവശ്യകത ഈ മാധ്യമങ്ങൾക്കുള്ളത് എന്ന് കൂടി അറിയണ്ടേ? വേറൊന്നും കൊണ്ടല്ല, അതായത് ഇദ്ദേഹം ഇങ്ങനെ പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ മാധ്യമങ്ങൾക്ക് ഇത് മറ്റൊരു രീതിയിൽ വളച്ചൊടിക്കാൻ കഴിയും. അതായത് സർക്കാരും പാർട്ടിയും പറഞ്ഞിട്ട് പി വി അൻവർ പരസ്യ പ്രതികരണം തുടരുന്നു, ഇത് സർ ഇത് സഖാക്കളിൽ അവമതിപ്പുണ്ടാക്കും എന്നുള്ള കാര്യം നന്നായി തന്നെ, അതായത് നല്ല പാർട്ടി സഖാക്കളിൽ അവമതിപ്പുണ്ടാക്കുമെന്ന കാര്യം നന്നായി തന്നെ മാധ്യമങ്ങൾക്കറിയാം. അപ്പോൾ അത് ഒന്ന് അത് വർക്കൗട്ട് ചെയ്യാം. രണ്ടാമത്തെ കാര്യം എന്താണ്? അതായത് പി വി അൻവർ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നത് സർക്കാരിനെയും പാർട്ടിയെയും തകർക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ പാർട്ടിയുടെയും സർക്കാരിൻ്റെയും ഇപ്പോൾ ഉള്ള പിന്തുണ ഇല്ലാതാക്കാൻ അവർക്ക് ഒരു ശ്രമം നടത്താൻ കഴിയും. അതുപോലെ തന്നെ ഈ പി വി അൻവറിനെ ഇത്തരത്തിൽ അപകീർത്തിപ്പെടുത്താനും അല്ലെങ്കിൽ അദ്ദേഹത്തെ തകർക്കാനുമൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകൾക്ക് അത് വലിയ സഹായകമായി മാറും ഇദ്ദേഹത്തിന്റെ പരസ്യ പ്രതികരണങ്ങൾ. അപ്പോൾ പരസ്യ പ്രതികരണത്തിനില്ല എന്ന് പി വി അൻവർ പറയുമ്പോഴും അൻവറിന് നന്നായി തന്നെ മനസ്സിലായിട്ടുണ്ട്, ചതിക്കുഴികൾ ശരിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ മാധ്യമങ്ങൾ തന്നെ ഏത് രീതിയിലാണ് ഉപയോഗപ്പെടുത്തുന്നത്, ഈ പാർട്ടിയും സർക്കാരിനെയും ഇല്ലാതാക്കാൻ വേണ്ടി തന്നെ ആയുധമാക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാക്കിയിട്ടുണ്ട്, മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അതായത് ഞാൻ ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് പാർട്ടിക്കും സർക്കാരിനും എൻ്റെ കയ്യിലുള്ള തെളിവുകൾ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കും. നടപടിയുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന കുറ്റം ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ അവരെ മാറ്റി നിർത്തും ഈ പാർട്ടി എന്ന് നന്നായി തന്നെ അൻവറിനറിയാം. അത് ഞാനൊരു മാധ്യമത്തിന്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് നിരന്തരം പറയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ പ്രതികരിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ അൻവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ നടന്ന ആ മാധ്യമങ്ങളുടെ മുമ്പിലുള്ള അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് പോലും. അദ്ദേഹം എന്താണ് പറയുന്നത്? അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രതികരണം രേഖപ്പെടുത്തുന്നില്ല, പരസ്യ പ്രതികരണത്തിന് ഞാനില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഇനി ഒരു രണ്ട് കാര്യങ്ങൾ കൂടി പറയാതെ വയ്യ. A D G P M R Ajith കുമാറിനെയും P ശശിനെയും മാറ്റി നിർത്തേണ്ടതല്ലേ എന്ന ചോദ്യങ്ങൾ പല കോണിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ആരോപണ വിധേയരായതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ആരോപണ വിധേയരായി എന്നതുകൊണ്ട് തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തേണ്ട സാഹചര്യം നിലവിലില്ല. പക്ഷേ ഇപ്പോൾ തൃശ്ശൂർ പൂരമൊക്കെ റിപ്പോർട്ടൊക്കെ സമർപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സി പി ഐയും ജനയുഗമൊക്കെ അതിരൂക്ഷമായ റിപ്പോർട്ടിനെ വിമർശിച്ച് രംഗത്തേക്ക് വരുന്നു. എം ആർ അജിത് കുമാറിനെതിരെ ഈ പാർട്ടിയിലെ തന്നെ ഘടകകക്ഷികളൊക്കെ വലിയ രീതിയിലുള്ള അതൃപ്തി രേഖപ്പെടുത്തിയൊക്കെ രംഗത്തേക്ക് വരുന്ന സാഹചര്യത്തിൽ ഒരു പാർട്ടിയെ സംബന്ധിച്ച് ആ പാർട്ടി കെട്ടുറപ്പുള്ള പാർട്ടിയായി മുന്നോട്ട് പോകണമെങ്കിൽ, ആ സർക്കാരിന് വലിയ രീതിയിലുള്ള ഒരു ഒരു കെട്ടുറപ്പോടെ മുന്നോട്ട് പോകണമെങ്കിൽ ഘടകകക്ഷികളെ കൂടി കേൾക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും ഈ ക്രമസമാധാന ചുമതലയുള്ള ഒരാളാണല്ലോ ഈ എം ആർ അജിത് കുമാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഘടകകക്ഷികളെ ഉൾക്കൊള്ളാൻ എന്തായാലും സർക്കാർ തയ്യാറാകണം എന്നൊരു അഭിപ്രായം, ഒരു വ്യക്തിപരമായ അഭിപ്രായം എനിക്കുണ്ട്. അത് സർക്കാരിന് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. കാരണം എം ആർ അജിത് കുമാറിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ ചെറുതൊന്നുമല്ല. ഭരണകക്ഷി എം എൽ എ ആയിട്ടുള്ള അൻവർ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളും ചെറുതൊന്നുമല്ല. തൃശ്ശൂർ പൂരം കലക്കിയത് മാത്രമാണോ, സോളാർ കേസ് അട്ടിമറിച്ചത് മാത്രമാണോ, ആർ എസ് എസ് നേതാക്കളെ കണ്ടു എന്ന ഒരു കാര്യം കൂടി, അതായത് ദത്താത്രേയെ പോലുള്ള, അതുപോലെ തന്നെ നമ്മുടെ രാം മാധവനെ പോലുള്ള ആളുകളെയൊക്കെ എ ഡി ജി പി കണ്ടു എന്ന് പറയുമ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം കൂടിയാണ്. ഇങ്ങനെ ഈ പറയുന്നത് പോലെ പ്രകാശ് ജാവ്ദേക്കറും അതുപോലെ തന്നെ ദല്ലാൽ നന്ദകുമാറുമായി ചർച്ച നടത്തി എന്നതിന്റെ പേരിലാണ് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. എന്തിന്റെ പേരിലാണ് ഈ ചർച്ചകൾ നടന്നത് എന്നതിനെക്കുറിച്ചൊന്നും വ്യക്തതയില്ല. അതായത് എം ആർ അജിത് കുമാർ എന്തായാലും പറയില്ല, ആർ എസ് എസും എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആ ചർച്ചയെക്കുറിച്ച് പറയാൻ സാധ്യതയില്ല. അങ്ങനെ ഒന്നും പുറത്തു വരാൻ സാധ്യതയില്ലാത്ത കണ സ്ഥിതിക്ക് ഇതൊക്കെ സർക്കാരിനും അതുപോലെ തന്നെ പാർട്ടിക്കും വലിയ ദോഷമായി വരാൻ ഇടയുള്ള സാഹചര്യത്തിൽ എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം തുടരുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി അന്വേഷണമെല്ലാം നടന്നു കഴിയുമ്പോൾ അദ്ദേഹം കുറ്റവിമുക്തനാണ്, അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നതെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ സ്ഥാനത്തേക്ക് തന്നെ അദ്ദേഹത്തിനെ കൊണ്ടുവന്നിരുത്തണം. പക്ഷെ അതുവരെ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് കൊണ്ടുപോയി ഇരുത്തി മുന്നോട്ട് പോകുന്നതിൽ സഖാക്കൾക്കും അണികൾക്കും ഒക്കെ വലിയ രീതിയിലുള്ള അവമതിപ്പുണ്ട് എന്നാണ് നമുക്ക് പൊതുവെ ഉയർന്നു വരുന്ന വികാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അജിത് കുമാർ തന്നെയാണ്. അജിത് കുമാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിനെ മാറ്റി നിർത്തേണ്ടതാണ്. പിന്നെ അദ്ദേഹത്തിനെതിരെ പ്രത്യേകിച്ച് ഒരു തെളിവ് കൊടുക്കേണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ പരാതി ആരും നൽകേണ്ട സാഹചര്യമില്ല. പി വി അൻവർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പി ശശിനെ മാറ്റണമെന്ന് പറയാനുള്ള കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ വീഴ്ചയാണ് നടന്നിരിക്കുന്നത്. അതായത് അജിത് കുമാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ, അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിയുകയാണെങ്കിൽ അതിനർത്ഥം അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന നിലയിൽ പി ശശിക്കും വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരു അഞ്ച് സെക്കൻഡ് പോലും ആ സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് അർഹതയില്ലെന്നും പാർട്ടി കൊടുത്തിരിക്കുന്ന ആ ചുമതലയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചുമതല നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുമാണ് വ്യക്തമാകുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ പി ശശിയെ മാറ്റേണ്ടതുണ്ട്. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ എത്തി നിൽക്കുകയാണ്. അതിനു മുമ്പ് തന്നെ ഉപതെരഞ്ഞെടുപ്പുകൾ, നിയമസഭയിലേക്കും ലോകസഭയിലേക്കുമുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞാൽ നമുക്കറിയാം നിയമസഭാ ഇലക്ഷൻ വരും. അങ്ങനെ ഇലക്ഷനുകളൊക്കെ മുന്നിൽ നിൽക്കുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഒപ്പം ദാ ഓണം കഴിഞ്ഞു, ഇനി നിയമസഭാ സമ്മേളനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നിയമസഭ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഇതൊക്കെ സർക്കാരിന് വലിയ രീതിയിലുള്ള ദോഷകരമായി മാറും. അതുകൊണ്ട് ഒരു പുനർവിചിന്തനം എന്തായാലും നല്ലതാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള കുരുക്കിലേക്ക് മാറും. മാധ്യമങ്ങൾക്ക് വാർത്തയുണ്ടാക്കാനുള്ള ചില സ്കോപ്പുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന് തുല്യമായി പോകും എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.